കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കാണാനിടയായി. ആ വാർത്ത പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു ഔദ്യോഗിക പത്രക്കുറിപ്പായിട്ടോ അങ്ങനെയൊന്നുമല്ല വന്നത്. മുസ്ലിം ലീഗ് ഈ പ്രവർത്തക സമിതി യോഗത്തിൽ കേരളത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പരിപാടികൾ നടത്തുമ്പോൾ ആ പരിപാടികൾക്ക് പേരിടുമ്പോൾ പരമാവധി മലയാളം പേരുകൾ ഉപയോഗിക്കണമെന്നും അറബി പേരുകളും മറ്റും ഉപയോഗിക്കരുതെന്നും ഒക്കെ പറയുന്ന ഒരു തീരുമാനമോ നിർദ്ദേശമോ കൊടുത്തു എന്ന് പറഞ്ഞൊരു കാർഡാണ് കണ്ടത്. ആ കാർഡിൻ്റെ അടിയിൽ ഒരുപാട് പേർ കിടന്നങ്ങ് നിലവിളിക്കുകയാണ്. ആ നിലവിളിക്കുന്നതിൻ്റെ കാര്യം വേറൊന്നുമല്ല, ഇനിയിപ്പോൾ അങ്ങ് ഹിന്ദു ആയാൽ മതിയല്ലോ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ അങ്ങനെ ആയാൽ മതിയല്ലോ, പേടിച്ച് അടിമകളായിരിക്കുന്നവരെ കണ്ടാൽ മതിയല്ലോ, അടിമകളാവുന്നതിന് വലിയ താമസമില്ലല്ലോ എന്നൊക്കെ പറയുന്ന ഓരിയിടലാണ്. യഥാർത്ഥത്തിൽ ഈ നെറ്റിസൺസ് അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങൾ എന്ന് പറയുന്നതിൽ വളരെ ഉന്നതമായ പൗരബോധവും അല്ലെങ്കിൽ അത്തരം നിലപാടുകളും അത്തരം ആശയങ്ങളും അത്തരം കാഴ്ചപ്പാടുകളുമായിട്ടുള്ള കുറേ പേരുണ്ട്. അങ്ങനെയുള്ളവരിൽ രണ്ട് കാറ്റഗറി ആളുകളുണ്ട്. ഒരു കാറ്റഗറി ആളുകൾ സതുദ്ദേശപരമായ ഈ നമ്മൾ പറയുന്ന സോഷ്യലിസ്റ്റ്, സെക്കുലർ, ഡെമോക്രാറ്റിക് എന്നൊക്കെ പറയുന്ന വാല്യൂസിനെ അംഗീകരിക്കുന്ന ബുദ്ധിജീവികൾ. എന്നാൽ മറുവശത്ത് ആസൂത്രിതമായി എതിർചേരിക്ക് വിടുപണി ചെയ്തു കൊടുക്കുന്ന ബുദ്ധിജീവികളെന്ന് തോന്നിപ്പിക്കുന്നവർ. അങ്ങനെയുണ്ട് ബുദ്ധിയും വിവരവുമുള്ളവർ രണ്ടുപേര്. പിന്നെ ഒരു കാറ്റഗറി ഉള്ളത് ഈ പറയുന്ന വികാരജീവികളും അതുപോലെ തന്നെ വിദ്വേഷജീവികളും അടങ്ങുന്ന ഒരു നിരയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു സതുദ്ദേശപരമായ കാര്യം ചെയ്താൽ ആ സതുദ്ദേശപരമായ കാര്യം വികാരം എന്ന് പറയുന്ന തിളയ്ക്കുന്ന എണ്ണയിലിട്ട് പൊരിക്കാൻ പറ്റുന്നതല്ലെങ്കിൽ പിന്നെ ഈ മൂന്ന് കൂട്ടർ അങ്ങ് എതിരാവും. ഏതൊക്കെ കൂട്ടർ എന്ന് വെച്ചാൽ, ഒന്ന് വിദ്വേഷജീവികൾ, രണ്ട് വികാരജീവികൾ, മൂന്ന് ബോധപൂർവം ബുദ്ധിജീവികളാണെന്ന് ചമഞ്ഞ് ഒരു സെക്കുലർ അല്ലെങ്കിൽ അത്തരം ഒരു കാഴ്ചപ്പാടിനെ ഒരു സൗഹൃദമുള്ള സമൂഹത്തിനെ ഭിന്നിപ്പിക്കണമെന്നാഗ്രഹിക്കുന്ന മൂന്ന് പേരും അങ്ങ് എതിർക്കപ്പെടും. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു തീരുമാനം ലീഗ് അണികൾക്കൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ടെങ്കിൽ അതിനെ അക്ഷരാർത്ഥത്തിൽ 100% അംഗീകരിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നൊക്കെയോ ഇതിനെക്കുറിച്ച് പറയണമെന്നും ഇതെവിടെ പറയണമെന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ആലോചിച്ചിട്ടുമുണ്ട്. നമ്മളൊരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ, ഇപ്പോൾ കേരളത്തിൽ ജീവിക്കുന്ന ഒരു മുസ്ലിമിൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് എന്താ? മുസ്ലിമിൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് അവൻ 5 നേരം നിസ്കരിക്കുന്നവനാകണം. അവൻ്റെ ഹൃദയത്തിൽ പടച്ചതമ്പുരാനെക്കുറിച്ചുള്ള ചിന്തയും ഭയഭക്തിയും പ്രവാചകന്മാരോട് ഇഷ്ടവും അതുപോലെ തന്നെ ഗ്രന്ഥത്തിൽ വിശ്വാസവും ഒക്കെ ഉള്ളവരായിരിക്കണം. അതൊക്കെ സോഫ്റ്റ് ഫീലിങ്ങാണ്. ആ സോഫ്റ്റ് ഫീലിംഗ് എല്ലാം സതുദ്ദേശപരമായിരിക്കണം, സ്നേഹപൂർവ്വമായിരിക്കണം. അങ്ങനെയാണ് അതിൻ്റെ കാതൽ. അല്ലെന്ന് ആരെങ്കിലും പ്രചരിപ്പിക്കുന്നെങ്കിൽ ഇതിൻ്റെ ആശയത്തെക്കുറിച്ച് ഉൾക്കൊള്ളാത്തവരാണ്. ഇപ്പോൾ കള്ളൻ്റെ കയ്യിൽ ഒരു പിച്ചാത്തിയും നല്ലവൻ്റെ കയ്യിൽ ഒരു പിച്ചാത്തിയും കിട്ടിയാൽ അത് ഏത് തരത്തിൽ ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ളത് പോലെയുള്ള, എന്നിട്ട് പിച്ചാത്തിയെ കുറ്റം പറയുകയാണ്.
ഇതേത് നല്ല കാര്യത്തിനും അങ്ങനെയുള്ളതിനുമൊക്കെ അങ്ങനെ ആക്കാം. ഇരുതല മൂർച്ചയുള്ള വാളാണെന്ന് പറയുന്ന പോലെ. മൂന്നാമത്തെ കാര്യം എന്താ? നിസ്കരിക്കണം, നോമ്പെടുക്കണം, ആളുകൾക്ക് സക്കാത്ത് കൊടുക്കണം, സദക്ക ചെയ്യണം, സത്യസന്ധനായിരിക്കണം, ശുദ്ധിയുള്ളവനായിരിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതിന് പകരം കാറിൻ്റെ ഫ്രണ്ടിൽ മാഷാ അല്ലാ, കാറിൻ്റെ പുറകിൽ മാഷാ അല്ലാ, സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ട് അതിനകത്ത് വസ്തു കച്ചവടവും അതിനകത്ത് വെള്ളവടിയും അതിനകത്ത് വേണ്ടാത്ത കാര്യങ്ങളുമൊക്കെ ചെയ്യുന്നത് കൊണ്ടൊന്നും ഒരാളും സ്വർഗത്തിൽ പോകാൻ പോകുന്നില്ല. അതൊന്നും ആവശ്യമില്ലാത്തതുമാണ്. അതിനൊന്നും പ്രസക്തിയുമില്ല, ഒരു കാര്യവുമില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതൊക്കെ ചെയ്യേണ്ടത് എങ്ങനെയാണ്? ഈ പറഞ്ഞ പോലെ ഇപ്പോൾ അല്ലെങ്കിൽ വരുന്നൊരു ദോഷം എന്താ അറിയോ? എല്ലാ കാറിൻ്റെ മുന്നിലും മാഷാ അല്ലാ എന്ന് സ്റ്റിക്കർ ഒട്ടിച്ചേക്കുന്നത്. അത് കണ്ടാണല്ലോ TP ചന്ദ്രശേഖരനെ കൊല്ലാൻ പോയൊരു മാഷാ അല്ലാ ഒട്ടിച്ചത്. അതുകൊണ്ടെന്തുവാ? എടാ, ഓർമ്മയുള്ളവൻ്റെ ഹൃദയത്തിൽ എപ്പോഴും അത് ഓർമ്മയുണ്ട്, എപ്പോഴും ഓർമ്മയുണ്ട്. ഇല്ലാത്തവൻ്റെ ഹൃദയത്തിൽ ഇത് വല്ലതും ഉള്ളത് കൊണ്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. ഒരു ഉദാഹരണത്തിന് എനിക്കറിയാവുന്ന ഒരാളിൻ്റെ പേര് ലല്ലത്ത്. എന്തുവാ ലല്ലത്ത്? ഏതോ സഹാബിയുടെ പേരാണത്രേ. ഉഹദ് യുദ്ധത്തിലോ ബദർ യുദ്ധത്തിലോ അങ്ങാണ്ട് പങ്കെടുത്ത്. എങ്ങനെ എഴുതും ലല്ലത്തെന്ന്? ഇംഗ്ലീഷിൽ എങ്ങനെ എഴുതും? മലയാളത്തിൽ എങ്ങനെ എഴുതും? കുഴഞ്ഞില്ലയോ? ഇതിനകത്തൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയ bank, Aadhaar card, passport, licence ഇതിലേതെങ്കിലും കുഴഞ്ഞാൽ കുഴഞ്ഞോ? വോട്ടർ ID കാർഡിൽ കുഴഞ്ഞാൽ കുഴഞ്ഞോ? ഇതെപ്പോൾ തീരും? യവൻ മരിക്കുന്നത് വരെയും കിടക്കും, പിന്നെ അവൻ്റെ മക്കളുടെ കാലത്തും കിടക്കും. കാരണം മക്കളുടെ പേരും ഇതിൻ്റെ കൂടെ ലല്ലത്തെന്നായിരിക്കും. അതുപോലെ തന്നെ വീടിന് പേരിടുമ്പോൾ റഹിദ് എന്നെഴുതി ഒരു വീടിന് പേരിട്ടാൽ റഹിദ് എന്ന് നമ്മളൊരു പിന്നെ പഞ്ചായത്ത് രജിസ്റ്റർ ചെയ്യാൻ കൊണ്ടുപോകുമ്പോൾ എങ്ങനെ അടിക്കും, എങ്ങനെ എഴുതും? ഇതൊക്കെ കൊണ്ടുള്ള കാര്യം എന്തുവാ? ഇതൊക്കെ കൊണ്ടുള്ള ഉപയോഗം എന്തുവാ? സാധാരണക്കാരന് മനസ്സിലാവുന്ന ഭാഷയിലുള്ള പേരും ടൈറ്റിൽസിൻ്റെയൊക്കെ അല്ലേ ആവശ്യമുള്ളൂ. ഇപ്പം നമ്മൾ കല്യാണത്തിൻ്റെ കാർഡിനകത്ത് അസ്സലാമു അലൈക്കും എന്നിട്ട് അതിനകത്ത് പരമകാരുണികനും ഭരണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ എന്ന ആളുകളെ പറ്റിക്കാൻ അടിക്കുന്നതല്ലാതെ അവിടെ നടക്കുന്ന ചടങ്ങും ഈ അള്ളാഹുവിൻ്റെ നാമത്തിലുമായിട്ട് വല്ല ബന്ധമുണ്ടോ? അല്ല, വല്ല ബന്ധമുണ്ടോ? അവിടെ വല്ല ബന്ധമുണ്ടോ? ആ നടക്കുന്ന ചടങ്ങിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? അവിടെ അലമ്പരയുടെ തുള്ളല, ഡാൻസ്, ബ്രേക്ക് ഡാൻസ്, കമ്പിപ്പൂത്തിരി, പടക്കം, പുതിയാപ്പിള വരുമ്പോൾ കൊരവയിടിയിൽ. പിന്നെ ഇത് ആരെ പറ്റിക്കാനാണ് ഇതൊക്കെ അടിക്കുന്നത്? നാട്ടിലെ പേരുപയോഗിക്കണം, നാട്ടിലെ കൾച്ചറുമായി സമരസപ്പെടണം. വിശ്വാസത്തിൻ്റെയും നന്മയുടെ കർമ്മങ്ങളിലുമൊക്കെ നീ നിൻ്റെ പ്രത്യേകതകൾ സൂക്ഷിച്ചോ. ഇത്തരം അഭ്യാസങ്ങൾ എന്ത് കാര്യത്തിനാ? തൂഫാനുൽ അക്സ, കോട്ടയം ടൗണിൽ കൊണ്ടുവച്ച് തൂഫാനുൽ അക്സ എന്ന് വെക്കുമ്പോൾ മനഃപൂർവ്വം വിദ്വേഷം ഉണ്ടാക്കാനുള്ള ഒരുത്തൻ്റെ അടുത്ത് വേറെ ആരെങ്കിലും ഒരു ജാതിപ്പെട്ടവൻ ചോദിക്കുമല്ലോ, ഇതെന്തുവാ എന്തുവാന്നോ തൂഫാനുൽ അക്സ. നമുക്ക് വേണേൽ വിളിക്കൊരു മുസ്ലിമിൻ്റെ അടുത്ത് ചോദിക്കാം. ഒരു മുസ്ലിമിനെ ഇങ്ങോട്ട് വിളിച്ച് വെച്ചിട്ടാ ഇതെന്തുവാടാ തൂഫാനിൽ? എനിക്കറിഞ്ഞുകൂടാ, ഏതാണ്ട് ഞങ്ങളുടെ സംഘടനയുടെ സമുദായത്തിൻ്റെ പരിപാടിയാണെന്ന് തോന്നുന്നു. ആ ശരി. അപ്പം മറ്റോൻ പറഞ്ഞു കൊടുക്കും, എടാ നിൻ്റെയൊക്കെ മുഖത്ത് തുപ്പാനാ പറഞ്ഞേക്കുന്നത് തൂഫാൻ.
ആണോ, കൊള്ളാം, യവന്മാരിതാ പരിപാടി ഇല്ലേ എന്നും പറഞ്ഞ് യവനങ്ങ് പോകും. പിന്നെ അവനെ കിട്ടുമോ തിരുത്താൻ? യവൻ വൈകിട്ട് പരിപാടി കേൾക്കാൻ വരുന്നു. അതിന് പകരം സ്നേഹഭാഷണമെന്നോ സമാധാന ഭാഷണമെന്നോ സന്തോഷ ഭാഷണമെന്നോ അല്ലെങ്കിൽ നന്മ വർത്തമാനമെന്നോ അല്ലെങ്കിൽ നല്ലത് പറയുന്നെന്നോ അല്ലെങ്കിൽ സത്യം പറയുന്നെന്നോ എന്തെങ്കിലും എഴുതി വെച്ചാൽ എന്തോ ഒരു വൃത്തിയുണ്ട്. പിന്നെ ആ നഗറിന് പേരിടുമ്പം ഉലൂമുൽ ഉലാമുൽ ഖിലാമിൽ നഗർ എന്നിടുന്ന എന്തിനാ? അല്ലാത്തൊരു നഗർ ഇട്ടുകൂടായോ? ഈ അടുത്ത സമയത്ത് കണ്ടില്ലേ ആരാണ്ടൊരു ജാഥ നടത്തിയപ്പം എനിക്ക് തോന്നുന്നു ഏതാ SIOയോ അല്ലെങ്കിൽ വേറെ ആണ്ടൊരു സംഘടന, ജമാഅത്ത് ഇസ്ലാമിയുടെ ഏതോ ഒരു ആളുകളാണ്, ഹസനുൽ ബന്നയുടെയും പിന്നെ ആരാ മുർത്താഫുൽ ഹസൻ്റെയും കാർഡും ഇതും പിടിച്ചോണ്ട് പോകുന്നു. എന്തിനാടാ ഇന്ത്യയെ പിടിക്കുന്നത്? കേരളത്തിൽ പിടിക്കുന്നത് എന്തിനാ? ഇവിടെ പിന്നെ മഹാത്മാഗാന്ധിയുടെയോ ജവഹർലാൽ നെഹ്റുവിൻ്റെയോ പിടിച്ചാൽ പോരായോ? അല്ലെങ്കിൽ നിങ്ങൾ കാര്യം ചെയ്യും, സിദ്ദീഖ് ഹസൻ സാഹിബിൻ്റെയോ വേറെ ആരുടെയെങ്കിലും പിടി. അപ്പോൾ പറയാമല്ലോ ജമാഅത്ത് ഇസ്ലാമിയുടെ ഞങ്ങളുടെ കൂടെ മനുഷ്യർക്ക് വേണ്ടി നന്മ ചെയ്തൊരു വലിയ മനുഷ്യൻ്റെ പടമാണ്. അപ്പോൾ ഇതൊക്കെ ഒരു കാര്യവുമില്ലാതെ ഇരയാക്കാൻ അല്ലെങ്കിൽ ടാർഗറ്റ് ചെയ്യാൻ കാത്തിരിക്കുന്നവർക്ക് സ്വയം ടാർഗറ്റ് ആവാൻ വേണ്ടി ചെയ്തു കൊടുക്കുന്ന ഏർപ്പാടാണ്. ഈ സംവിധാനം എല്ലാം മാറണം, ഇതൊക്കെ മാറ്റണം. നമ്മൾ ജീവിക്കുന്ന സംസ്കാരത്തോടും സമൂഹത്തോടും താതാത്മ്യപ്പെടണം. ഇത് പറയുമ്പോൾ ബാക്കി പലതിലും താതാത്മ്യപ്പെടുന്നുണ്ടല്ലോ. ഞാൻ ഇന്നലെ ഒരു യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ എൻ്റെ വീടിന് തൊട്ടടുത്തുള്ള ഒരു പള്ളിയുടെ മുന്നിൽ ഒരു ഓട്ടോ വന്ന് ബ്ലോക്കായി. കുറച്ചു നേരം വണ്ടി ബ്ലോക്കായി കിടന്നു. എന്താണെന്നറിയത്തില്ല, ഓച്ചർക്കളി വല്ലതും ആണെന്ന് വിചാരിച്ച് കാത്ത് നിർത്തി കഴിഞ്ഞില്ല. ഓട്ടോക്കാരൻ പോയപ്പോൾ എന്തുവാ, ഒരുത്തൻ പള്ളിയുടെ മുമ്പിൽ പാമ്പ് പോലെ ഒന്ന് കറങ്ങുക. അവൻ ഈ കൗമിപ്പെട്ടവനാ. വല്ല കാര്യമുണ്ടോ? അത്തരം സംഗതികൾ ഒരു വശത്തൂടെ നടക്കുന്നുണ്ട്. ഇന്നലെ താണ്ട് ഇന്ന് പിടിച്ചേക്കുന്ന അക്ബറും അസീസും എല്ലാം കൂടെ ചേർന്ന് പിടിച്ചേക്കുന്നു. അപ്പോൾ ഇതൊക്കെ വല്ല കാര്യമുണ്ടോ? അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള വികാരങ്ങളൊക്കെ മാറ്റിവെച്ച് നല്ല പച്ചയായ മലയാളത്തിൽ നല്ല മനോഹരമായ ഭാഷയിൽ സാധാരണക്കാർക്ക് മനസ്സിലാവുന്നവരുള്ള പേരിടണം. ഇന്തിഫാദുൽ ഉമ്മുൽ ഖുത്തുബ എന്നൊക്കെ പറഞ്ഞിട്ട് ആരെ പേടിപ്പിക്കുക? ഇത് കേൾക്കുന്ന പറയുന്ന കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നുന്നത് എന്തോ അറിയോ, തൊണ്ടയ്ക്കകത്ത് പഴവോ കുഴക്കൊട്ട ഏതാണ്ട് ഇരിപ്പുണ്ടെന്ന്. അതിൻ്റെ കാര്യം എന്തുവാ? ഇതിൻ്റെ മലയാളം പച്ചയ്ക്ക് പറയണം. അതുകൊണ്ട് ലീഗ് അങ്ങനെ ഒരു തീരുമാനം എടുത്തെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യമാണ്. അങ്ങനെ തീരുമാനിക്കണം, അത് ചെയ്യണം. മുസ്ലിം സംഘടനകൾ ഇനി അങ്ങനെ പേരിടുമ്പോഴും അതുപോലെ നല്ല പേരുകൾ ഇടണം. ഇപ്പോൾ ഓരോരുത്തർ ഇടുന്നില്ലയോ ഫെസ്റ്റ്, മദ്രസ ഫെസ്റ്റ്. എടാ ഉസ്താദ് എന്ന് പറഞ്ഞാൽ ടീച്ചർ എന്നുള്ളതിൻ്റെ അറബി വാക്കാ. അതുകൊണ്ട് അത് തന്നെ ഉപയോഗിച്ചെങ്കിലേ പറ്റുള്ളൂ, എന്തെങ്കിലും ഒരു വേറൊരു പേരിട്ടെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ട് അക്കാര്യത്തിലൊക്കെ ഒരു തിരിച്ചറിവും വിവേകവും ഉണ്ടാവണം. ഇതൊക്കെ ഒരു മാറ്റത്തിന്, ഗുണപരമായ മാറ്റത്തിന്. ചില സംഗതികൾ അള്ളാഹു പരീക്ഷണം കൊടുക്കുന്ന എന്തിനാണെന്നറിയോ? സമൂഹത്തിന് പഠിക്കാനും തിരുത്താനുമാണ്. അങ്ങനെ കൂടി പരീക്ഷണത്തെ കാണണം. ഇത്രയും പറഞ്ഞു എന്നേ ഉള്ളൂ.